കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. ഇന്ന് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. എല്ലാവരും പറയും, ഇത്രയും ദിവസമായി ക്ലാസിക്കൽ നോക്കിയിരിക്കുമായിരുന്നു ഞങ്ങൾ, ഒരു പാട്ട് ഇതുവരെ പാടിയില്ലല്ലോ ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു എല്ലാവരുടെയും ഇഷ്ടത്തിന് ഒരു പാട്ട് പാടുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ആ ലിറിക്സ് കേട്ട് നിങ്ങൾ പേടിക്കുകയൊന്നും ചെയ്യരുത്. ഓ ഓം നമോ എന്നല്ല, ഓ നമോന്ന്, ഓ എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ ഓ നമോ എന്നാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് കർത്താവിനെ പാടി സ്തുതിക്കാം. അത് ഒരു സംസ്കൃതത്തിലുള്ള പകുതി സംസ്കൃതവും പകുതി മലയാളവുമായിട്ടുള്ള ഒരു പാട്ടാണ്. എന്ന് വെച്ചാൽ ഒരു ക്ലാസിക്കൽ സോങ് ആണ്. നമുക്ക് എല്ലാം അറിയാവുന്നവർ ഒരുമിച്ച് പാടുക, അല്ലെങ്കിൽ അത് കേൾക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, പാടാം. ഹല്ലേലൂയ, സ്തോത്രം.
ആമേനോമമലനാമ ധാമമായഖിലലോക ക്ഷേമദമായിഷേമബ്ര ഹാമിൻദൈവമാ(യി) ആമേനോമമലനാമ ധാമമായഖിലലോക ക്ഷേമദമായിഷേമബ്ര ഹാമിൻദൈവമാ(യി) സന്മയമായി പരമനിർമ്മലമായി ആനന്ദ ചിന്മയമായിഭൂവന കന്മഷഹരണമായ ഓ നമോ നമോ നമോ. എണ്ണമില്ലാതണ്ഡഷണ്ഡമണ്ഡിതമാം വിണ്ണിലുമീ മണ്ണിലുമടങ്ങാതുള്ള വണ്ണമെത്രയും എണ്ണമില്ലാതണ്ഡഷണ്ഡമണ്ഡിതമാം വിണ്ണിലുമീ മണ്ണിലുമടങ്ങാതുള്ള വണ്ണമെത്രയും ഉന്നതമായുള്ള തേജോമണ്ഡലമധ്യസ്ഥമായി പൂർണ്ണകരുണാസനനി ഷണ്ഡമായ ഖണ്ഡമായ ഓ നമോ നമോ.
ഏലനദിയായ മാനുവേലനകമായി ഇസ്രായേലിനദിയായി നിഖില പാലനമായി. ഏലനദിയായ മാനുവേലനകമായി ഇസ്രായേലിനദിയായി നിഖില പാലനമായി. എല്ലയില്ലാതമഹത്വ വല്ലഭമാം എലോഹി എന്നുല്ലസിക്കും ദൂതർ ഹല്ലേലൂയ പാടി സ്തുതിക്കുന്ന. ഓ നമോ നമോ ഓ നമോ നന്ദാനന്ദ ദാനന്തമോന്തകമായ ഓ നമോ നമോ നമോ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കളും സഹോദരങ്ങളും കുഞ്ഞുങ്ങളും എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിന്നെയും വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് 49-ാം സങ്കീർത്തനം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കാം. അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകുന്നില്ല, അവന്റെ മഹത്വം അവനെ പിൻചൊല്ലുകയുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നുകൂടെ വായിക്കാം. അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകയില്ല, അവന്റെ മഹത്വം അവനെ പിൻചൊല്ലുകയുമില്ല. ആമേൻ, സ്തോത്രം. ഇവിടെ 49-ാമത്തെ സങ്കീർത്തനം അതിന്റെ 17-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അതെ, നമ്മൾ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകുന്നില്ല, പിന്നെന്താണ്? അവന്റെ മഹത്വം അവനെ പിൻചൊല്ലുകയില്ല, അവന്റെ മഹത്വം അവനെ പിൻചൊല്ലുകയില്ല. ഇയ്യോബിന്റെ പുസ്തകം 27-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിലും ലൂക്കോസ് 17:20 അതെ തിമോത്തി 6:6 ഈ വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കണം. അപ്പോൾ തന്നെ ഞാൻ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12:20 ഒന്ന് വായിക്കാം. ലൂക്കോസ് 12:20. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ വിഷയമായി അതിന്റെ 21 വായിക്കുമ്പോൾ ദൈവ വിഷയമായിട്ട് സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മള് എന്തൊക്കെ സമ്പാദിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഇന്നത്തെ ഈ വിഷയം ഇങ്ങനെ പറയാൻ കാരണം, അനേക കടബാധ്യതയുള്ളവരെ ഇന്നലെ കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് വിളിക്കുക. ഇന്നലെ രാത്രിയിലും എന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ ഇന്നലെ വിളിച്ചു.
അപ്പോൾ തന്നെ രാത്രിയിൽ ഇന്നലത്തെ വിശേഷം എന്ന് പറയുമ്പോൾ രാത്രിയിൽ ഏകദേശം ഒരു 12:30 വരെയും എനിക്ക് ഫോൺ കോളുകൾ വന്നു. അവിടെ പലരും വിളിച്ച് അവരുടെ വിഷമതകളൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഒരു ബ്രദർ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഇടയായി. 2-3 പേർക്ക് സ്നാനപ്പെടണമെന്ന് പറയുവാൻ ഇടയായി. അപ്പം നമ്മുടെ ഒരു എന്താ മെസ്സേജ് കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നാൽ ഈ ലോകം മൊത്തം നേടിയാലും ഒരാത്മാവിനെ നേടിയില്ലെങ്കിൽ എന്ത് ഫലമെന്ന് പറയുന്നത് പോലെ വചനം പറയുമ്പോൾ അതേ സ്തോത്രം, ഒരു ആത്മാവിനെയെങ്കിലും നേടാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു പ്രയോജനവുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നലെ രാത്രി ഞാൻ ഒത്തിരി സന്തോഷമുള്ളവളായിട്ടാണ് കിടന്നുറങ്ങിയത്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ കടമുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുറെ കടബാധ്യത ഉണ്ടെങ്കിലോ ആ കടം വീടുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്നാൽ അതിനേക്കാട്ടിലും വലിയ സന്തോഷം കർത്താവിനെ ദൈവമെന്ന് കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു കഴിയുമ്പോൾ അതിൽ പര സന്തോഷം എനിക്ക് ഭൂമിയിലൊന്നുമില്ല. കാരണം ഞാൻ നിത്യ നരകത്തിലേക്ക് പോകുവാൻ അറസ്റ്റ് വാറണ്ടുമായിട്ട് ഇരുന്ന എന്നെ എൻ്റെ സ്വർഗത്തിന്റെ കൃപയാൽ കോരഹപുത്രന്മാരെ പോലെ എന്നെ വിടുവിക്കുവാൻ ദൈവം ഇടയാക്കിയെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ആ രക്ഷയുടെ സന്തോഷം, അത് എൻ്റെ ശരീരത്തിന്റെ അവയവങ്ങളായ എല്ലാവരും, ഈ ഭൂമിയിലുള്ള എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യത്തോടാണ് ഞാനിത് പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. അത് പറയാൻ കാര്യം ഏദൻ തോട്ടത്തിൽ ആദാമിനെ ഹവ്വയെ സൃഷ്ടിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പരമ്പരയിൽ അതേ സ്തോത്രം ഒരപ്പന്റെ അമ്മയുടെ മക്കളാണ് നമ്മൾ. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനപ്പുറമായി സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കളും അവകാശികളുമായി നമ്മൾ തീർന്നിരിക്കുകയാണെങ്കിൽ അതെ ഒന്നിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുക, അതിൽ പര സന്തോഷം വേറൊന്നുമില്ല. ഞാൻ പറയട്ടെ, അപ്പം ഒരുപാട് സാമ്പത്തിക കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നവർ, അനേക കടബാധ്യതകളുള്ളവര്, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കടബാധ്യതകൾ ഉണ്ടാകാൻ കാര്യം ഒരു കാലത്ത് അവര് എങ്ങനെയെങ്കിലും കുറച്ച് സമ്പത്തുണ്ടാക്കി ഈ ഭൂമിയിൽ കുറെ സമാധാനമായിട്ട് ജീവിക്കാം, അല്ലെ മറ്റുള്ളവർക്കൊപ്പം ഒരു സന്തോഷം അനുഭവിക്കാം, അല്ലെ മറ്റുള്ളവർക്കൊപ്പം നാടോടുമ്പം നടുവേ ഓടണമല്ലോ എന്നുള്ള ആ മനോഭാവത്തിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറച്ച് സമ്പത്തുണ്ടാക്കി സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും എന്നോർത്ത് പലവിധമായ തരത്തിൽ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം ജനത്തിന്റെ പരാജയമാണ്, പരാജയത്തിന്റെ ലിസ്റ്റുകളാണ് ഈ ദിവസങ്ങളിൽ എനിക്ക് കേൾക്കുവാൻ ഇടയായത്. ഓരോരുത്തര് കടം വാങ്ങിക്കും, അതിന്റെ പലിശ കൊടുക്കും, ആ പലിശ കൂടി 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 വലിയൊരു തുകയാകും. അങ്ങനെ കടബാധ്യത വന്നവരുണ്ട്. മക്കളുടെ കല്യാണം സംബന്ധിച്ചും അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നത്തിൽ അകപ്പെട്ടവരുണ്ട്. സാമ്പത്തിക ശൂന്യത വന്നപ്പോൾ ലോൺ എടുത്തവരുണ്ട്. ഞാൻ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല. അന്നേരത്തെ സിറ്റുവേഷനിൽ അവർ ആ കഷ്ടമൊക്കെ സഹിച്ചു, എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മാന്യമായി ജീവിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ അവരെ മാനുഷികമായിട്ട് ഞാൻ അവരെ കുറ്റമൊന്നും പറയുന്നില്ല. അപ്പോൾ തന്നെ എന്താ റിയൽ എസ്റ്റേറ്റും മറ്റും നടത്തിയിട്ട് കോടികൾ ബാധ്യതയായിട്ട് അത് ഇപ്പൊ 10 ലക്ഷം രൂപ ഒരു വസ്തുവിന് വിലയുണ്ട്, 15 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങിച്ചു കൊടുത്ത് 5 ലക്ഷം രൂപ കൈ വന്ന് അങ്ങനെ കുറെ ബാധ്യതകൾ, അങ്ങനെ കുറെ സമ്പത്തൊക്കെ ഉണ്ടാക്കി സന്തോഷിച്ചപ്പോഴും അവർ വിചാരിച്ചില്ല ഞാൻ നാളെ അഗാധ ഗർത്തത്തിലേക്ക് ദൈവമില്ലാതെ പോകുന്ന ആ വഴി, അല്ലെങ്കിൽ ദൈവത്തെ വിളിക്കുന്നു എന്ന് പറയുകയും ഇതിന് മുൻഗണന കൊടുത്ത് സമ്പത്തുണ്ടാക്കുന്ന മാർഗത്തിലേക്ക് മുൻഗണന കൊടുത്ത് അവര് മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ അവർ ഇത്രയും പരാജയപ്പെടുമെന്ന് അവർ പോലും അറിഞ്ഞില്ല. എന്നാൽ എന്നോട് ഈ ദിവസങ്ങളിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തിന്റെ മക്കളെ, സിസ്റ്ററെ, ഞാൻ റിയൽ എസ്റ്റേറ്റ് നടത്താൻ പോയി, അല്ലെ ഞാൻ ഇന്ന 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 കാര്യങ്ങൾ നടത്താൻ പോയി, പക്ഷെ ആ സമ്പത്തും ആ ധനവും ഒക്കെ, ആ ധനവും മാനവും ഒക്കെ ഉണ്ടാക്കാൻ പോയത് കൊണ്ട് എനിക്ക് എൻ്റെ ദൈവത്തിൽ നിന്ന് ഒത്തിരി അകലുവാൻ ഇടയായി. എന്നാൽ ഞാൻ ഇത്രയും കോടി കടബാധ്യത ഉള്ളത് കൊണ്ട് എൻ്റെ ദൈവത്തെ ഞാനൊന്ന് അറിയാനിടയായി. ഓ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ മക്കളെ, നമ്മൾ ചില ബാധ്യതകൾ, ചില ട്രാപ്പിലാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചില കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നത്, ആമേൻ സ്തോത്രം, ദൈവത്തിങ്കലേക്ക് അടുക്കാനുള്ളൊരു വഴിയാണെന്നാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതെ, നമ്മൾ ലോകത്തിൻ്റെതായ ലോകമോഹങ്ങൾക്കും അല്ലെങ്കിൽ കൺമോഹം, ജഡമോഹം, ജീവനത്തിനുള്ള പ്രതാപം, ഇതിനകത്ത് നമ്മൾ മുൻഗണന കൊടുക്കുമ്പോൾ അതിൽ വലിയ സന്തോഷം കണ്ടെത്തി അതിനകത്ത് ആനന്ദിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണമേ, അപ്പുറത്ത് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു അഗാധ കുഴിയിലേക്ക് നമ്മൾ ചാടാൻ പോകുകയാണെന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമുണ്ട്. കർത്താവെ, ദരിദ്രനായി തീർന്നിട്ട് എന്താണ് ഞാൻ ഒന്നുമില്ലാത്തവനായി തീർന്നിട്ട് ഞാൻ നിന്നെ ദുഷിക്കാനും സമ്പന്നനായി തീർന്നിട്ട് നിന്നെ തള്ളിപ്പറയാനും ഇടവരാതിരിക്കാൻ സദൃശവാക്യത്തിൽ പറയുന്നത് പോലെ അങ്ങനെ ഇടവരാതെ അന്നെന്നുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ളതും അപ്പോൾ തന്നെ അനേകർക്ക് കൊടുക്കാനും എൻ്റെ കരങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, നിങ്ങൾക്കൊന്നിനും ഒരു കുറവ് വരത്തില്ല. അല്ലെങ്കിൽ തന്നെ എന്താ, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ദൈവത്തിന്റെ മക്കളെ, ഇവിടെ സ്തോത്രം, ഹല്ലേലൂയ. മനുഷ്യൻ അതെ മരണപ്രവാഹത്തിൽ കൂടി കടക്കുമ്പോൾ മനുഷ്യൻ എന്താണ്? മനുഷ്യൻ വിവസ്ത്രനായി കടക്കേണ്ടി വരും. അവന്റെ വസ്ത്രത്തിന്റെ ഒരു പഴന്തുണിയോ ധനത്തിന്റെ ഒരു നാണയമോ പദവിയുടെ ഒരു കണികയോ അവന് ലഭിക്കുകയില്ല. ഹല്ലേലൂയ. ഇതൊന്നും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് മരിച്ചു പോയാൽ എന്താണ്, നമുക്ക് ധനം കൊണ്ടുപോകാൻ പറ്റുമോ? ഇട്ട വസ്ത്രം കൊണ്ടുപോകാൻ പറ്റുമോ? ഹല്ലേലൂയ, സ്തോത്രം. പദവിയുടെ ഒരു കണിക അവിടെ നമുക്ക് ഇന്നാരായിരുന്നു, നമ്മൾ ഇന്ന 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 പൊസിഷനിലായിരുന്നെന്ന് നമുക്ക് അവിടെ ചെന്ന് പറഞ്ഞാൽ വല്ലോ മാർഗമുണ്ടോ? നീ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തു? ദൈവത്തിന്റെ മക്കളെ, ഇവിടുള്ള ദിവസങ്ങൾ വെറുതെ ഒരു 80ഓ 100ഓ വർഷം മാക്സിമം, അല്ലെ 120 മനുഷ്യന്റെ വലിയൊരു ആയുസ്. അതിനപ്പുറമൊക്കെ പോകത്തില്ല. അഥവാ പോയാലേ 130 ആയിരിക്കും. ഇതിനപ്പുറമൊക്കെ പോകുമോ എനിക്കറിയത്തില്ല. 80ഒക്കെ ഏറെയായാൽ 80 സംവത്സരം അതിന്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ആരെയും അതേ സ്തോത്രം വേദനിപ്പിക്കാനല്ല ഇത് പറയുന്നത്. നമുക്കൊന്ന് തിരിച്ചറിവുണ്ടാകാൻ ഇന്ന് പകൽക്കാലം അതേ ദൈവം സഹായിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല മരിച്ചു കഴിയുമ്പോൾ. നമ്മളെ ഇവിടെ ഭൂമിയിലേക്ക് ആക്കുമ്പോൾ ഒരു ദൈവ പൈതലാണെങ്കിൽ അവന് വേണ്ടി സകലതും ഇവിടെ പ്രൊവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവന്റെ തലമുറയ്ക്കുള്ളതും അവന്റെ കൊച്ചുമക്കൾക്കുള്ളതും അവന്റെ തലമുറ തലമുറയായിട്ട് അവന് വേണ്ടതെല്ലാം ദൈവത്തിന്റെ തിരുഹിത പ്രകാരം എന്താണ് അവന് ഭൂമിയിലെ നന്മ കൊടുക്കേണ്ടത് നിശ്ചയമായും കൊടുത്തിരിക്കും. ദൈവത്തിന്റെ വഴിയിൽ കൂടിയാണോ നമ്മൾ നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ഹല്ലേലൂയ സ്തോത്രം, നീതിമാന്റെ സന്തതി എന്താണ്? അപ്പം ഇരക്കുകയില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇനി ഒരു കഷ്ടത്തിനകത്തൂടെ പോയെന്നിരിക്കട്ടെ, ആ കഷ്ടത നമ്മളെ കൊല്ലുവാനല്ല, അതെ ആ കഷ്ടത നമ്മളെ നിത്യതയിലേക്ക് എത്തിക്കുവാനുള്ളൊരു പാഠമാണ്, ഒരു ലെസനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, അതെ ഇപ്പം നമ്മളിപ്പോ ഈ ധനം ഉണ്ടാക്കിയാൽ അതിനെ ഒരു ഉദാഹരണമുണ്ട്. ഈ ധനം എന്ന് പറയുന്നത് യഹൂദന്റെ മുന്തിരിത്തോട്ടം പോലെ ദൈവത്തിന്റെ മക്കളെ. ധനം എന്ന് പറയുന്നത് എന്താണ്? യഹൂദന്റെ മുന്തിരിത്തോട്ടത്തിൽ ചെന്നാൽ ഇഷ്ടത്തിന് മുന്തിരിങ്ങ പറിച്ചു തിന്നാം. പക്ഷേല് ഒരു മുന്തിരിങ്ങ പോലും പറിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല, സമ്മതിക്കത്തില്ല അവരെ. ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞതുപോലെ ധനം ഇവിടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം, പക്ഷേ എന്താണ് അത് ഉയരത്തിലോട്ട് ആ ധനം കൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പഴന്തുണി പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഒരു ധനത്തിന്റെ ഒരു നാണയമോ അല്ലെങ്കിൽ ഞാൻ പിന്നെയും ആവർത്തിക്കുകയാണ്, ഹല്ലേലൂയ, പദവിയുടെ ഒരു കണിക പോലും നമുക്ക് അവിടെ ചെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇവിടെ വെച്ച് എന്ത് നമ്മൾ നന്മ അനുഭവിക്കുന്നു? ഇവിടെ എന്താണ് നമ്മുടെ ഉദ്ദേശം? കർത്താവിന്റെ ആ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, ഉയരത്തിലുള്ള ചിന്തയും ഉയരത്തിലുള്ള സമ്പാദ്യവും ഉയരത്തിലുള്ള നന്മയെക്കുറിച്ചാണെങ്കിൽ നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നമ്മൾ അനുഭവിക്കും. എന്താ മുന്നമേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് എന്താണ്? നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ഞാൻ ദൈവത്തിന്റെ മക്കളോട് പറയട്ടെ, നമുക്ക് സമ്പത്തുണ്ടേലും സമ്പത്തില്ലേലും, നമുക്ക് സൗന്ദര്യം ഉണ്ടേലും ഇല്ലേലും, പദവി ഉണ്ടേലും ഇല്ലേലും, ഇനിയും ജീവൻ തന്നാലും ഇല്ലേലും, എന്ത് തന്നാലും തന്നില്ലേലും നമ്മുടെ കർത്താവിനെ നമ്മൾ ദിവസവും മഹത്വപ്പെടുത്തണം. കർത്താവ് തന്ന ദിവസങ്ങൾക്കായി, കർത്താവ് തന്ന മണിക്കൂറിനായി നന്ദി പറയണം. ഇന്നലെ ഞാൻ പ്രസംഗിച്ചു, ഇന്ന് ഞാൻ ജീവനോടെ ഇത് നിങ്ങളുടെ മുന്നിൽ ഒരു പ്രസംഗം ഞാൻ പ്രസംഗിക്കുന്നെങ്കിൽ, പാടുന്നെങ്കിൽ, പ്രാർത്ഥിക്കുക കൃപയാല. ആ അങ്ങ് തന്ന, കർത്താവ് തന്ന ആയുസ് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരിക്കുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയപ്പോൾ ഞാൻ ഭൂമിയിൽ അതെ മരിച്ചു പോയിരുന്നെങ്കിൽ ഇന്ന് രാവിലെ ഇന്ന് നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമായിരുന്നോ? എത്രയോ പേര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് കിടന്നുറങ്ങി, രാവിലെ ഒരാൾ എഴുന്നേക്കും, ഒരാള് മരിച്ചു കിടന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. നമ്മളെ ജീവനോടെ ഇരുത്തിയെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. അന്നന്നത്തേക്കുള്ള തരണമേന്ന് പ്രാർത്ഥിക്കുക. എന്നാൽ കൊടുക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും നമുക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതിനപ്പുറം വലിയ വ്യാമോഹത്തിനൊന്നും പോയി കഴിഞ്ഞാൽ പിന്നെ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും. ഹല്ലേലൂയ. ഇപ്പം അങ്ങനെ ആയിരിക്കുന്നവരെ ഓർത്ത് എനിക്ക് സങ്കടമുണ്ട്. ഹല്ലേലൂയ. ഞാനങ്ങ് വലിയ മിടുക്കിയൊന്നുമല്ല. ഞാനും ഒരു കാലത്ത് ഹല്ലേലൂയ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നും ആ ദൈവത്തെക്കാളും വലിയ ദൈവം നമുക്ക് തരാനൊരു സമയം വെച്ചു അതിനേക്കാൾ മുന്നിൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പയെ പരാജയപ്പെട്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ പല മേഖലകളിലും. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവെ, നീ തന്നതല്ലാതെ ഒന്നുമില്ല, നീ തരുന്നതിനായി സ്തോത്രം. നീ തന്നാലും തന്നില്ലേലും ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും. ഇത് എനിക്ക് തോന്നുന്നു ഇന്ന് ഈ മെസ്സേജ് ആർക്കും അത്ര സന്തോഷം തോന്നത്തില്ല. അതേ സ്തോത്രം. എങ്കിലും ഞാനൊരു കാര്യം പറയാം, വരാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ട്രാപ്പിലാകാൻ പോകുന്ന ചില പ്രതികൂലങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ആ പ്രതികൂലങ്ങൾ വരുന്നതിന് മുമ്പ് ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന ഒരു സന്ദേശമായിരിക്കാം ഇന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്തെങ്കിലും പ്ലാനോ പദ്ധതിയോ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമ്പത്തിക ഒരു ഡിപ്പോസിറ്റിൽ എന്തെങ്കിലും കുറെ കുറെ കാര്യങ്ങൾ ചെയ്യാമെന്ന് മനസ്സിൽ കണക്കൂട്ടി ആ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം പറയുക നീ ഇന്ന ഇന്ന ചെയ്യാൻ പറഞ്ഞാൽ അതങ്ങ് ചെയ്തേക്ക്, അല്ലെങ്കിൽ അത് വളരെ പ്രതികൂല അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ഇഷ്ടപ്രകാരമാണോ എൻ്റെ ജീവിതം? നിന്റെ മനസ്സിന്റെ സന്തോഷപ്രകാരമാണോ ഞാൻ ജീവിക്കുന്നത്? ഹല്ലേലൂയ. നിന്റെ കൽപ്പന പോലെയാണോ ഞാൻ പറയട്ടെ, നമ്മൾ നമ്മുടെ അതിബുദ്ധിക്ക് എന്ത് കാണിച്ചാലും നമ്മൾ ചെയ്തിട്ട് പറയും. നമ്മളിപ്പോ ഒരു വിവാഹം തന്നെ നമ്മുടെ തലമുറയ്ക്ക് ആലോചിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ കണ്ണിന് ഇഷ്ടപ്പെട്ടു, ആ കുടുംബം നോക്കുമ്പോഴേ, സമ്പത്ത് നോക്കുമ്പോഴേ, വിദ്യാഭ്യാസം നോക്കുമ്പോഴേ, എല്ലാം നോക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. പക്ഷേ ഹല്ലേലൂയ, അവരുടെ അകത്ത് ദൈവം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലായിരിക്കും. അതിനെ നമ്മൾ കൊണ്ടുവന്ന് എന്താണ് 10 ലക്ഷം രൂപ പിന്നെ കൊടുത്തൊരു ഭൂതത്തെ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞ 10 ലക്ഷം രൂപയും വാങ്ങി ഒരു ഭൂതത്തെ വീട്ടിൽ കൊണ്ടുവരുന്ന പോലെ എന്ന് പറഞ്ഞതുപോലെ ആകാതെ ദൈവാലോചന പ്രകാരം ദൈവേഷ്ടമുള്ള ഒരു പൈതല് നമ്മുടെ ഭവനത്തിൽ വരണമെന്ന് യൗവനക്കാരാവുമ്പോഴേ ദൈവത്തോട് പ്രാർത്ഥിച്ചോണം. മാതാപിതാക്കളും പ്രാർത്ഥിക്കണം, യൗവനത്തിലുള്ള കുഞ്ഞുങ്ങളും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. സമ്പത്തും സൗന്ദര്യവും അതേ വിദ്യാഭ്യാസവും കണ്ടിട്ട് നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വലിയ പ്രതികൂലത്തിലാകാം കടന്നു പോകുന്നത്. എന്നാൽ സ്തോത്രം, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാം ദൈവ സമ്പത്തും വേണം, അതേ പിന്നെ കുടുംബമഹിമ വേണം, അതേ സൗന്ദര്യം വേണം, അതിനൊന്നും ഞാൻ വിരോധം പറയുന്നില്ല. പക്ഷേ ഒത്തിരി ഓവറായിട്ട് ദൈവത്തെക്കാളിൽ ഈ പ്രിഫറൻസ് അതിന് കൊടുത്ത് നമ്മുടെ സമുദായം അല്ലെ സൊസൈറ്റി, സംഘടന എന്ത് വിചാരിക്കും, അല്ല, കർത്താവിന്റെ ഇഷ്ടം എന്താണോ അതാണ്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കർത്താവിന്റെ ഇഷ്ടത്തിനാണോ നിന്റെ മകളുടെ കല്യാണം നടന്നത്? കർത്താവിന്റെ ഇഷ്ടത്തിനാണോ നമ്മുടെ ഓരോ യാത്രയും ബിസിനസ്സും ജോലികാര്യാദികളും കുടുംബജീവിതം എല്ലാം കർത്താവിന്റെ ഇഷ്ടമാണോ? ഇന്ന് പകൽക്കാലം കർത്താവിന് ആദ്യം പ്രിഫറൻസ് കൊടുക്കുക. ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. കർത്താവേ, നീ എന്റെ സകല വഴികളെയും കർത്താവ്, അതെ, കർത്താവിന്റെ വഴിയിൽ കൂടി നടക്കുവാൻ ദൈവം എന്നെ സഹായിക്കണമേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മുന്നമേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ച് അവന്റെ ആ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ അതേ നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെ നമ്മളെ പിന്തുടരും. അതീവ ദുഃഖത്തിലേക്ക് എടുത്തു ചാടാതെ ദൈവാലോചന ചോദിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവവചന ധ്യാനത്തിലായിക്കട്ടെ. നമ്മുടെ സകല വിഷയങ്ങൾക്കകത്തും ദൈവം എഴുന്നേൽക്കും, ശത്രുക്കൾ ചിതറിപ്പോകും. ഇന്ന് പകൽക്കാലം സാമ്പത്തിക ബാധ്യതയുള്ള ദൈവത്തിന്റെ മക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഓടിയതും അധ്വാനിച്ചതുമെല്ലാം വെറുതെയായി എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആ ഓടി അധ്വാനിച്ച് കുറെ കഷ്ടത്തിലും നഷ്ടത്തിലുമായെങ്കിലും ഹല്ലേലൂയ, നിങ്ങൾക്കതൊരു ലെസനായി തീർന്നു. എന്റെ ദൈവം എനിക്ക് നന്മയ്ക്കായി ഇത് ചെയ്തു. എന്താ സിസ്റ്ററെ പറയുന്നത്? സകലതും അതെ ദൈവം നന്മയ്ക്കായിട്ടാ ചെയ്യുന്നത്, ദൈവം ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ലെന്ന് പറയുമ്പോൾ ഈ കഷ്ടത്തിൽ കൂടെ പോകുമ്പോഴും നന്മയ്ക്കായി ചെയ്യുന്നു, എന്താ സിസ്റ്ററെ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നിശ്ചയമായി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സമ്പന്നരായി നിന്നാലോ, നമ്മൾക്ക് കുറെ സന്തോഷമുള്ളപ്പോഴോ ലോക സന്തോഷമുള്ളപ്പോഴോ നമ്മൾ ദൈവവുമായിട്ട് വലിയ ബന്ധം കാണത്തില്ല. എന്നാൽ ദൈവവുമായിട്ടൊരു വലിയ ബന്ധം സ്ഥാപിച്ച് സ്വർഗത്തിൽ പോയി കോടാനുകോടി വർഷം അതേ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾക്ക് ചില കഷ്ടതകൾ വരുന്നത്. അത് നമ്മൾക്കൊരു ലെസനാണ്. ഇന്ന് പകൽക്കാലം ഇതെല്ലാം എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് സ്തോത്രം, മരിച്ചു പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. ഹല്ലേലൂയ. നമ്മുടെ മഹത്വം നമ്മളെ പിൻചൊല്ലുന്നില്ല. പിന്നെ ഹല്ലേലൂയ, ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത് ദൈവേഷ്ടത്തിന് വേണ്ടി നമ്മളെ അതേ വിധേയമാക്കിയിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സംഭവിച്ചതൊക്കെ സംഭവിച്ചു, കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ വന്നു. ആ കഷ്ടത്തിൽ നഷ്ടത്തിൽ നിൽക്കാനുള്ള ഒരു ദൈവകൃപ എനിക്ക് തരണമേ. കഷ്ടവും നഷ്ടവും എടുത്ത് മാറ്റാനല്ല, അതിനകത്തൂടെ നിന്ന് നമ്മളെ മെച്ചുവറാക്കി ദൈവം നമ്മളെ വഴി നടത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. പച്ചപ്പുഴു തിന്നതും തുള്ളനും വീട്ടിലും കാർന്നുന്ന സംവത്സരങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം ദൈവം മടക്കി തരട്ടെ. നഷ്ടപ്പെട്ടതിനെ ലാഭമാക്കി തരട്ടെ. മരുഭൂമിയിൽ നീരുറവയെ തന്ന ദൈവം, ഹല്ലേലൂയ, തീക്കൽ പാറയിൽ നിന്ന് വെള്ളത്തെ പുറപ്പെടുവിച്ച ദൈവം, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ സകല കഷ്ടങ്ങളെ നഷ്ടങ്ങളെ ലാഭമാക്കി തീർത്ത് ഈ ദിവസങ്ങൾ നഷ്ടപ്പെട്ടതെല്ലാം ഇയ്യോബിന് തിരിച്ചു കൊടുത്തതുപോലെ, മടക്കി കൊടുത്തതുപോലെ നമ്മുടെ നന്മകളെല്ലാം ദൈവം നമുക്ക് മടക്കി തരുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥനയ്ക്കായി നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്താം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ ഭാരത്തോട്, പ്രയാസത്തോട്, കർത്താവെ വേദനയോട്, അതീവ ദുഃഖത്തോട് ചിലർ കഴിയുന്നു കർത്താവെ. ഹല്ലേലൂയ. സാമ്പത്തിക ബാധ്യതയിൽ തകർന്ന് ആമേൻ ഒരു 100 പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ 85 പേരും കർത്താവെ സാമ്പത്തിക കഷ്ടത്തിലാണ്. കർത്താവെ ബാക്കി നോക്കുമ്പോൾ കർത്താവെ ഭയങ്കര കുടുംബജീവിതത്തിൽ തകർന്നവരാണ്. പല മോഹങ്ങൾക്കും പലതായ കർത്താവെ ലോകത്തിൽ മറ്റുള്ളവരെക്കാട്ടിലും നേടണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മാന്യത വേണം എന്നൊക്കെ വിചാരിക്കുമ്പോഴും കർത്താവിന്റെ മാന്യത എന്താണ്, കർത്താവിന്റെ ഇഷ്ടം എന്താണെന്ന് ഞങ്ങൾ അറിയാഞ്ഞത് കൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവെ. ഞങ്ങൾ ക്ഷമിക്കാൻ, ഞങ്ങൾ കർത്താവെ ചെയ്യാൻ അറിയാതെ ചെയ്തു പോയ കുറവുകളെ ബലഹീനതകളെ എല്ലാം ക്ഷമിക്കണമേ. ഇത് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയദൃഷ്ടികളെ കർത്താവെ പിന്നെയും പ്രകാശിപ്പിക്കണമേ. അവങ്കിലേക്ക് നോക്കിയോ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. കർത്താവെ നിന്റെ മുഖത്തേക്ക് നോക്കി ആമേ ഞങ്ങൾ പ്രകാശിതരാകുവാൻ ദൈവം സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങള്, പ്രതികൂലങ്ങള്, ആമേ സ്തോത്രം, പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം ഭവനത്തിന്റെ മുറിക്കകത്ത് ആമേ നാല് ചുവരിനകത്ത് വേദനിച്ചിരിക്കുന്ന നിന്റെ മക്കള്, ഭക്ഷണം പോലും കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ ബാധ്യതകൾ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തുന്ന നിന്റെ മക്കള്, ഹല്ലേലൂയ. അതേ കർത്താവെ, ഒരു സഹോദരി വിളിച്ചു പറഞ്ഞല്ലോ, നാളെ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അനേക കടക്കാർ വന്ന് വീട്ടിൽ വന്ന് നിരാഹാര സത്യാഗ്രഹം ചെയ്യും. ആമേൻ, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നോട് ചോദിച്ചല്ലോ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ നിന്റെ കുഞ്ഞുങ്ങളെ കഷ്ടത്തിൽ കൂടി കടത്തി വിടുമ്പോൾ ഹല്ലേലൂയ അവർക്ക് നിൽക്കാനുള്ള ദൈവ കൃപയും കൂടെ കൊടുക്കണമേ. അനേക രോഗികൾ വിളിച്ചല്ലോ, ഹല്ലേലൂയ. കർത്താവേ, അതേ ശാരീരികമായി കഷ്ടം അനുഭവിക്കുന്ന നിന്റെ മക്കളോട് കരുണ തോന്നണമേ. ആ രോഗത്തെ എടുത്തു മാറ്റുമ്പോൾ തന്നെ ആമേൻ അവർക്ക് കർത്താവ് നിൽപ്പാനുള്ള ആ രോഗം ഉള്ളപ്പോൾ തന്നെ ദൈവ കൃപയും കൂടെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ രോഗം അവർക്ക് നാശത്തിനല്ല, അവരെ കൊല്ലുവാനല്ല, ചില ദൈവപ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണമേ. കുടുംബജീവിതം തകർന്നവര്, ജോലിയില്ലാത്തവര്, പരീക്ഷയിൽ കർത്താവെ അതേ എക്സാം എഴുതാൻ പോകുന്ന മക്കള്, വിദേശത്തേക്ക് പോകുവാൻ തക്കവണ്ണം പല പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ട് ജയിക്കാതിരുന്ന കുഞ്ഞുങ്ങള്, ആമേൻ സ്തോത്രം. ആ ജയിക്കാതിരുന്ന മക്കൾ പല പ്രാവശ്യം എഴുതിയിട്ടും ആമേൻ തോറ്റുപോയെങ്കിൽ ആമേൻ പുറകോട്ടായിരുന്നത് മുന്നോട്ട് ആമേൻ ഒരു ശക്തിയോട് ഓടാനാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം, ദൈവം ചെയ്യുന്നത് സകല നന്മയ്ക്കാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. വിവിധ വിവിധ കഷ്ടങ്ങൾ കൂടി പോകുന്ന മക്കളെ സഹായിക്കണമേ. പിന്മാറ്റത്തിൽ പോയ കുഞ്ഞുങ്ങളോട് കരുണ തോന്നണമേ. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി സകല മേഖലകളിലും വെളിപ്പെടണമെന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. സകല പ്രതികൂലത്തിലും പ്രശ്നത്തിലുമായിരിക്കുന്ന കൊടുങ്കാറ്റ് പോലെ തിരമാല പോലെ ആഞ്ഞടിക്കുന്ന നിന്റെ മക്കളുടെ വിഷയത്തില് സ്വർഗത്തിലെ ദൈവമേ നീ ഇവരോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇവർക്ക് വിരോധമായി നിൽക്കുന്ന സകല അന്ധകാര മണ്ഡലങ്ങളുടെ മേലും സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെ അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിന്റെ നാമത്തില് അവരേതൊക്കെ ബന്ധസ്ഥരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടോ ഇന്ന് അവരെ യേശുവിന്റെ നാമത്തിൽ അവരെ ബന്ധനമഴിഞ്ഞ് അതിരുകൾ വിശാലമാകട്ടെ അവരുടെ. ഹല്ലേലൂയ. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളിൽ നിന്റെ മക്കളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഇന്ത്യയിലുള്ള 28 സ്റ്റേറ്റും 9 കേന്ദ്രഭരണ പ്രദേശങ്ങളെ, ഗൾഫ് കൺട്രി, യൂറോപ്യൻ കൺട്രികള്, ഞങ്ങളുടെ കേരളത്തിലുള്ള 14 ജില്ലകളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അടിയൻ താമസിക്കുന്ന ബാംഗ്ലൂർ പട്ടണത്തോട് കരുണ തോന്നണമേ. കർണാടകയിലുള്ള 31 ജില്ലകൾ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉൾപ്പെടുന്ന ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ സകലരെയും ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവെ താമസിക്കുന്ന ദേശത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സകലരെയും അങ്ങ് അനുഗ്രഹിക്കണം. നാളെ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് കാണുവോളം ദൈവകൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറച്ചാട്ട് പപ്പ. സകല വേദനകളെ സന്തോഷമാക്കി നല്ല വാർത്തകൾ നാളെ കേൾക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അങ്ങ് അത്ഭുത വിടുതൽ അയച്ചതിനായി സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.